Hi friends, welcome back to Renju Akhil official YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. കുറേ നാളുകൾക്ക് കൂടിയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, നമുക്ക് കുഞ്ഞുണ്ടായ പെൺകുഞ്ഞാണ്. ആളുടെ പേര് ഹെസ റോസ്. ഇപ്പം 4 months ആയി. ആൾ സുഖമായിട്ടിരിക്കുന്നു. ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊന്നും ഇടാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നേക്കുന്ന മറ്റൊരു വീഡിയോ ആയിട്ടാണ്. അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇടാൻ വേണ്ടി പോകുന്ന ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വീഡിയോ ഇട്ടപ്പം അതിനകത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഹെയർ കെയർ ഇടുമ്പോഴത്തേക്കും എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിട്ട് കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. കുറേ പേര് യൂസ് ചെയ്തു, കുറേ പേർക്ക് യൂസ്ഫുൾ ആയി എന്ന് പറഞ്ഞിട്ട് ഫീഡ്ബാക്ക് വന്നപ്പോൾ എനിക്കും ഇൻട്രസ്റ്റായി ഇനിയും വീഡിയോ ഇടണമെന്ന്. അങ്ങനെ ഞാൻ ഇടുന്ന ഒരു കണ്ടൻറ്റാണ് ഇന്ന്. ഒന്നും മറ്റൊന്നുമല്ല, നമ്മളുടെ ഹെയർ ഫോൾ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ മറ്റൊരു റെമഡി ആയിട്ടാണ്. അതിനു മുമ്പായിട്ട് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്, after delivery, especially womens after delivery നമ്മൾ നന്നായിട്ട് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. പിന്നെ ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യുന്ന സപ്ലിമെൻറ്റ്സ് കഴിക്കണം. എങ്കിൽ മാത്രമേ നമ്മളുടെ സ്കിന്നും ഹെയറും എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. അങ്ങനെ എസ്പെഷ്യലി കാൽസ്യം, അയൺ, പിന്നെ വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട്, വൈറ്റമിൻ ഡി എടുക്കണം. അങ്ങനെ ഓരോ സപ്ലിമെൻറ്റ് ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്തതനുസരിച്ച് നമ്മൾ ടാബ്ലറ്റ് എടുക്കണം. അതിന് പരിധി എന്നിട്ടും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നമുക്ക് മറ്റൊരു എനിക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുന്ന ഒരു ടാബ്ലറ്റാണ് vitamin E capsule. ഇത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ 400 mg. Almost എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. Vitamin E capsule anti oxidant ആണ്. ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ ഇത് കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാം. ചിലർ ഈ ടാബ്ലറ്റ് കഴിക്കും, അല്ലെങ്കിൽ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഒരു ജെല്ലി ഫോമാണ്. ഇത് ഓപ്പൺ ആക്കിയിട്ട് പൊട്ടിച്ചിട്ട് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നമ്മളുടെ ഹെയർ ഫോള് പരിധിവരെ കൺട്രോൾ ചെയ്യാനും പോയ മുടികൾ വളർന്നു വരാനും വേണ്ടി പറ്റിയൊരു നല്ലൊരു ടാബ്ലറ്റാണ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള്. ഇത് ഇത്രമാത്രം ഞാൻ കഴിച്ചിട്ടുണ്ട് ഓൾറെഡി. ഡെയിലി വൺസ് കഴിക്കുന്നുണ്ട്. ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സിൻ്റെ കഴിക്കാം. എസ്പെഷ്യലി ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് പ്രകാരമാണ് ഇത് കഴിക്കേണ്ടത്. 400 mg വരെ മാക്സിമം കഴിക്കാമെന്ന് ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്തിട്ടുണ്ട് വൺസ് ഇൻ വയൽ. ഇത് ഞാൻ എടുത്തു. ഞാൻ ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് മുടി നന്നായിട്ട് പൊഴിയുന്നുണ്ട്. അറ്റ് പ്രസൻറ്റും പൊഴിയുന്നുണ്ട്. പക്ഷേ ഈ ടാബ്ലറ്റ് എടുക്കാൻ തുടങ്ങിയതിന് ശേഷം ഒരു പരിധി വരെ കൺട്രോൾ ചെയ്തു. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക. ഈവൻ ആഫ്റ്റർ ഡെലിവറി വേണമെന്നൊന്നുമില്ല. ഇപ്പം നമ്മൾ മാരേജ് ചെയ്യാത്തവരും കല്യാണം കഴിക്കാത്തവരും പിന്നെ അഡൽട്ടുകളും എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ടാബ്ലറ്റാണ്. എനിക്ക് വളരെ യൂസ്ഫുള്ളായി. പിന്നെ ചിലർ പറയുന്നുണ്ട് ഈ ടാബ്ലറ്റ് കഴിക്കുന്നതിന് പകരം ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ജെല്ലെടുത്തിട്ട് നമ്മളുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മുടി കൊഴിച്ചിൽ ഒഴിവാക്കാൻ വേണ്ടി പറ്റുമെന്ന്. അപ്പോൾ ഇത് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുമ്പം നമുക്ക് പിന്നെ ഒരെണ്ണത്തിൽ തന്നെ രണ്ടുണ്ട് കാര്യം. നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും, നമ്മളുടെ ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും. അത് കാരണം ഓറൽ കഴിക്കുക. പക്ഷേ ഓറൽ കഴിക്കുന്നതിന് മുമ്പ് ഡോക്ടേഴ്സിനോട് അഡ്വൈസ് ചോദിച്ചതിന് ശേഷം മാത്രം കഴിക്കുക. നിങ്ങളും ഇത് ട്രൈ ചെയ്യുക. വളരെ യൂസ്ഫുള്ളായി എന്നുള്ള കാരണത്താലാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങൾ മുമ്പിൽ വന്നത്. നിങ്ങളും ട്രൈ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Bye bye. പിന്നൊരു കാര്യം, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ആവശ്യമാണ്. See you.